Hello, welcome back to my channel. നമ്മൾ ഇന്ന് നല്ലൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചേനയും പച്ചക്കായും വൻപയറും വെച്ചിട്ടുള്ള ഒരു എരിശ്ശേരിയാണ്. വൻപയറും mathanga യും വെച്ചിട്ടുള്ള എരിശ്ശേരിയുടെയും കണ്ണൂർ സ്റ്റൈൽ കൂട്ടുകറിയുടെയും റെസിപ്പി ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റെസിപ്പി വേണമെങ്കിൽ ചാനൽ കയറി കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു erissery ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ ഒരു erissery ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചേന തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചേനയും പച്ചക്കായും ഒക്കെ ഏകദേശം ഒരേ സൈസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇത് ഒരു പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. ചേന ഏകദേശം ഒരു 1.5 കപ്പ് ചേന അരിഞ്ഞതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വൻപയർ നമ്മൾ തലേന്ന് തന്നെ കുതിർത്ത് വെച്ചതാണ്. ഇത് ഏകദേശം ഒരു 3/4 കപ്പുണ്ട്. കുതിർന്നതിന് ശേഷമുള്ള അളവാണ് ഞാൻ പറഞ്ഞത്. ഇനി ആദ്യം നമുക്ക് ഈ വൻപയർ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വൻപയറിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ച് കൂടിയ തീയിൽ ഒരു വിസിലും കുറഞ്ഞ തീയിൽ 2 വിസിലും അടിക്കുന്നത് വരെ കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ കുക്കർ 3 വിസിലൊക്കെ അടിച്ച് നന്നായിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. വൻപയർ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയും പച്ചക്കായയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ വൻപയർ വേവിച്ച വെള്ളം ഊറ്റിക്കളയൊന്നും വേണ്ട, അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് കൂടിയ തീയിൽ ഒരു വിസിലടിക്കുന്നത് വരെ കുക്ക് ചെയ്യണം. ചേനയും പച്ചക്കായൊക്കെ നമ്മൾ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒറ്റ വിസിൽ കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് 3/4 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇനി ഇത് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരഞ്ഞെടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇത് ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചേനയും പച്ചക്കായും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മുഴുവൻ കുരുമുളകിന് പകരം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇതൊക്കെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഡയറക്റ്റ് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാൻ പക്ഷേ ഇന്ന് മുഴുവൻ കുരുമുളകാണ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് തേങ്ങ അരക്കുമ്പോൾ ചേർത്ത് കൊടുത്തത്. ഇതാ നിങ്ങൾക്കിപ്പോൾ കാണാം, തേങ്ങ നമ്മൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. ഇനി ഇത് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
തേങ്ങ അരച്ച മിക്സിയുടെ ജാറിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, erissery എപ്പോഴും കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ erissery നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ടൊന്ന് കുറുകി കിട്ടും. അപ്പോൾ erissery ഇവിടെ റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു എരിശ്ശേരിയിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ മെയിനായിട്ട് വറുത്തിടാനുണ്ട്. erissery ഏതായാലും അല്ലെങ്കിൽ ഏത് കൂട്ടുകറി ആയാലും ഈ ഒരു വറുത്തിടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും എരിശ്ശേരിയിലും കൂട്ടുകറിയിലൊക്കെ നന്നായിട്ട് തേങ്ങ ഇതുപോലെ അവസാനം വറുത്തിട്ട് കൊടുക്കണം. നമ്മൾ അരയ്ക്കുന്ന തേങ്ങ കുറച്ച് കുറഞ്ഞാലും എപ്പോഴും ഇതുപോലെ വറുത്തിടുന്ന തേങ്ങ അത്യാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് തേങ്ങ നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ erissery ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വറുത്തെടുത്ത തേങ്ങ കൂടി കടിക്കാൻ കിട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ Kerala style erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയുടെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു erissery ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.